നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ ഇഡിക്ക് വിമർശനവുമായി സുപ്രീം കോടതി. വാദത്തിന് താൽപ്പര്യമില്ലേ എന്ന് ഇഡിയോട് കോടതിയുടെ ചോദ്യം. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ വിചാരണ കേരളത്തിൽ നിന്ന് മാറ്റണമെന്ന ഹർജിക്കിടെയാണ് ഇഡിയെ സുപ്രീം കോടതി വിമർശിച്ചത്. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, എങ്ങനെയാണ് വിവരങ്ങൾ?
കാളിദാസ്, കേരളത്തിന് പുറത്തേക്ക് കർണാടകയിലേക്കോ ബംഗളൂരുവിലേക്കോ ഈ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വിചാരണ മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ED supreme കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് സുപ്രീം കോടതി ഇഡിക്ക് നേരെ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിരുന്നത്. ഇന്ന് സുപ്രീം കോടതിയിലെ ആദ്യ കേസായാണ് ഈ വാദം മറ്റൊരു കോടതിയിലേക്ക് മാറ്റണം എന്നുള്ള ഈ കേസ് ലിസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ ആദ്യം തന്നെ കോടതി ലിസ്റ്റ് ചെയ്ത പ്രകാരം ഈ കേസ് വാദത്തിനെടുക്കുകയും ചെയ്തു. എന്നാൽ ഇഡിയുടെ അഭിഭാഷകൻ വാദത്തിനായി ഹാജരായിരുന്നില്ല. ഈ ഒരു അവസരത്തിൽ വാദം ഇന്നത്തെ ദിവസത്തിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു ദിവസത്തേക്ക് മാറ്റണം, ഞങ്ങളുടെ അഭിഭാഷകന് ഇന്ന് ഹാജരാകാൻ അസൗകര്യമുണ്ട് എന്ന് ED അറിയിച്ചപ്പോഴാണ് സുപ്രീം കോടതിയുടെ ചോദ്യമുണ്ടായത്. വാദത്തിന് താല്പര്യമില്ലേ, ഈ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ ആദ്യമുണ്ടായിരുന്ന ആ ഒരു താല്പര്യം ഇപ്പോൾ ഇല്ലല്ലോ എന്നുള്ളൊരു വിമർശനം വരുന്നത്. ആദ്യ തുടക്കത്തിൽ തന്നെ ഈ ഒരു വാദം മറ്റൊരു കോടതിയിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ED സമർപ്പിച്ച സത്യവാങ്മൂലത്തിന് മറുപടിയായി എതിർകക്ഷികളായി സർക്കാരും അതുപോലെ തന്നെ എം ശിവശങ്കർ അടക്കമുള്ളവരും മറുപടി സമർപ്പിച്ചിരുന്നു. ഈ അന്നത്തെ ED ഈ ഒരു വാദം മാറ്റണമെന്നുള്ള ഹർജി സമർപ്പിക്കുമ്പോൾ കർണാടകയിൽ ഭരിച്ചിരുന്നത് BJP സർക്കാരായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് വാദം അങ്ങോട്ടേക്ക് മാറ്റണമെന്ന് ED പറയുന്നത്. ഈ കേസ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്, അതുകൊണ്ട് തന്നെ കർണാടകയിലേക്ക് മാറ്റണമെന്ന് പറയുന്നത് ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നാണ് സർക്കാർ അടക്കമുള്ള എതിർകക്ഷികൾ വാദിച്ചത്. എന്നാൽ മറ്റൊരു സംസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു കോടതിയിലേക്ക് ഈ വിചാരണ മാറ്റുന്നത് ജുഡീഷ്യറിയുടെ, കേരളത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ജുഡീഷ്യറിക്ക് കളങ്കമാകില്ല എന്ന ഒരു വാക്കിലായിരുന്നു ED മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിരവധി വാദങ്ങളും മറുപടിയും സത്യവാങ്മൂലങ്ങളും സമർപ്പിച്ചിട്ടും ഈ അവസാന നിമിഷം വാദം കേൾക്കാൻ എത്തിയപ്പോൾ എന്തുകൊണ്ടാണ് ഇഡിയുടെ അഭിഭാഷകൻ ഹാജരാകാഞ്ഞത് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഇത്തരത്തിലുള്ളൊരു അലംഭാവം ഇഡിയുടെ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നും ഇഡിയുടെ ഭാഗത്തു നിന്നുമുള്ള ഈ ഒരു അലംഭാവം സ്വർണ്ണക്കടത്ത് കേസിൽ ഇഡിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണോ, വാദം തുടരണമെന്ന് താല്പര്യമില്ല എന്ന് മനസ്സിലായി കേസ് അന്വേഷിക്കാനും താല്പര്യമില്ലേ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരുന്നത്. നേരത്തെ തന്നെ ഈ ഒരു കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും കെട്ടിച്ചമച്ചതാണെന്നുമുള്ള വാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അത് മാത്രമല്ല, കേരളത്തിൽ നിന്ന് വിചാരണ കോടതി ഇഡിയോട് കൃത്യമായ തെളിവുകൾ, സ്വർണം എവിടെ, ആ സ്വർണം പോയ ചാനൽ, നയതന്ത്ര ചാനലിലൂടെ സ്വർണം കടത്തി എന്ന് പറയുമ്പോഴും പോയ സ്വർണത്തിന്റെ കണക്കെവിടെ, ആ പോയ സ്വർണം തൊണ്ടി മുതൽ എത്ര കണ്ടുപിടിക്കാൻ കഴിഞ്ഞു മുതലായ ചോദ്യങ്ങൾ സബ്സ്റ്റാൻഷ്യൽ അല്ലാതെയുള്ള അല്ലെങ്കിൽ സാഹചര്യ തെളിവുകളല്ലാതെ സോളിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തെളിവ് ഹാജരാക്കാൻ ഇഡിക്ക് കഴിയുമോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ED ഈ ഒരു വാദം മറ്റൊരിടത്തേക്ക് മാറ്റണം അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത് എന്നാണ് സർക്കാരിന്റെ വാദം. ഇപ്പോൾ ആ ഒരു വാദത്തിനെ കൂടുതൽ, അല്ലെങ്കിൽ ഇഡിയുടെ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ നടപടി എന്ന വാദത്തിന് കൂടുതൽ ശക്തി പകരുന്ന ഒരു നടപടിയാണ് ഈ അഭിഭാഷകൻ ഹാജരാകാതിരിക്കുന്നതിലൂടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അഭിഭാഷകൻ ഹാജരാവാത്തതിനെ തുടർന്ന് ഇന്ന് നടക്കേണ്ടിയിരുന്ന വാദം 6 ആഴ്ച കഴിഞ്ഞായിരിക്കും ഇനി പരിഗണിക്കുക എന്നാണ് കോടതി അറിയിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഇപ്പോൾ നിലവിൽ വിചാരണ നടക്കുന്ന ഈ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ വിചാരണ ബാംഗ്ലൂരിലേക്കോ അല്ലെങ്കിൽ കർണാടകയിലേക്കോ മാറ്റണം എന്നുള്ള ഇഡി സമർപ്പിച്ച ഹർജിയിലെ വാദം 6 ആഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ 6 ആഴ്ച കഴിഞ്ഞതിന് ശേഷം പരിഗണിക്കാം എന്ന രീതിയിൽ കോടതി മാറ്റിവെച്ചിരിക്കുകയാണ് കാളിദാസ്.
ശരി അതുല്യ, നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ ഇഡിക്ക് വിമർശനവുമായി സുപ്രീം കോടതി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വാദത്തിന് താല്പര്യമില്ലേ എന്നാണ് ഇഡിയോട് കോടതി ചോദിച്ചത്. എന്തായാലും ഈ ഒരു വാദം ആറാഴ്ചത്തേക്ക് മാറ്റി ആറാഴ്ചത്തേക്ക് ശേഷം വാദത്തിലേക്ക് കടക്കാമെന്ന് തന്നെയാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളാണ് അതുല്യ രാമചന്ദ്രൻ നൽകിയത്.